നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ പ്ലാൻ ചെയ്യുകയാണോ? കൺഫ്യൂഷൻ ആണോ? ഞാൻ കുറച്ച് വണ്ടികൾ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് വണ്ടിയാണ് Chetak three zero zero one. ഇതിൽ ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് പത്ത്. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ടി വി എസ് ക്യൂബാണ് വണ്ടിയുള്ളത്. ഇതിൽ തന്നെ അഞ്ച് റേഞ്ചിൽ വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു മിഡ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഹൺഡ്രഡൊക്കെ എന്തായാലും കിട്ടേണ്ടതാണ്. അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഏതർ റിസ്തയാണ്. നിങ്ങൾക്കൊരു ഫാമിലി സ്കൂട്ടർ ആണെങ്കിൽ ഫാമിലി ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് വണ്ടിയാണ് ഏതർ റിസ്ത. അടുത്ത വണ്ടി എന്ന് പറഞ്ഞത് കുറച്ച് കൂടുതൽ വണ്ടി വിറ്റ് പോയിട്ടുണ്ട്, കൂടുതൽ കുഴപ്പങ്ങൾ വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രോ ആണ് Ola S one pro. Next വണ്ടി എന്ന് പറഞ്ഞാൽ പുതിയൊരു വണ്ടിയാണ് സിമ്പിൾ പറഞ്ഞിട്ടുള്ള. അത് ഏതറിനെ പോലെ തന്നെ പുതുതായിട്ട് ആർ എൻ ഡി ഒക്കെ ചെയ്തിട്ട് വന്ന വണ്ടിയാണ്. അത്യാവശ്യം പ്രോമിസിങ് ആണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അടുത്തൊരു വണ്ടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയത് വീഡ ആണ് കേട്ടോ. ഹീറോ ഉള്ള കാര്യം വീഡൻ്റെ പുതിയൊരു വേരിയൻ്റ് ഇറങ്ങിയിട്ടുണ്ട്, വി എക്സ് ടു എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബാറ്ററീസ് സർവീസ് ബാസ് ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊരു സിമ്പിളായിട്ടുള്ള വണ്ടി വേണമെന്നിട്ട് ടി വി എസും അതേപോലെ ക്യൂബും ഞാൻ സജസ്റ്റ് ചെയ്യും. അതല്ല നിങ്ങൾക്ക് കുറച്ച് ടെക്കും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ലോഡഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈതറോ വൺ നോ അല്ലെങ്കിൽ ഓലയോ എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സജഷൻ വരുന്നത്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം വണ്ടി എടുക്കുക കേട്ടോ. ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ വണ്ടിയാണോ എന്നുള്ളത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത്. Thank you for watching.